മന്ത്രിമാറ്റം വൈകുന്നതിൽ അതൃപ്തി പരസ്യമാക്കി Thomas K Thomas M L A. എന്താണ് അയോഗ്യത എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. തീരുമാനം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. തനിക്കെതിരെ സാമ്പത്തിക ആരോപണമുണ്ടെന്ന വാർത്ത ചിലരുടെ അജണ്ടയാണെന്നും തോമസ് കെ തോമസ് പറഞ്ഞു.
എന്ത് സാമ്പത്തിക ക്രമക്കേടാണ് തോമസ് കെ തോമസിൻ്റെ പേരിലുള്ളത്, എന്ത് കേസാണുള്ളത്, ആ ഒരു കാര്യത്തിൽ എനിക്കൊരു അവ്യക്തതയുണ്ട്. അതൊന്ന് വെളിച്ചത്ത് കൊണ്ടുവന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക് തന്നെ. എൻ സി പി എന്ന് പറയുന്ന ദേശീയ പാർട്ടിയുടെ ഡിസിഷൻ ആദരണീയനായ അതിൻ്റെ സമുന്നതനായ നേതാവാണ് പറഞ്ഞത് രണ്ടര വർഷം രണ്ട് വർഷം എന്നുള്ളത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടുകൊണ്ട് തട്ടി ഈ ലെവലിലൊക്കെ ആക്കി തീർത്തെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. കാരണം അതിനകത്ത് നമുക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുണ്ടല്ലോ. കാരണം ഇത് പത്ത് മാസം മുമ്പേ നമ്മുടെ കയ്യിൽ കെട്ടേണ്ട ഒരു സംവിധാനം ഇട്ടുകൊണ്ട് തട്ടിയിട്ട് ഇപ്പോൾ അത് വേറെ രീതിയിലേക്ക് ആക്കിയെടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും എന്താണ് തോമസ് കെ തോമസിൻ്റെ അയോഗ്യത എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ വെളിപ്പെടുത്തണം.
സലീം മാലിക് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സലീം, ഈ സാമ്പത്തിക ആരോപണവുമായി ബന്ധപ്പെട്ട് എന്ത് ഉണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്?
വേണു, സാമ്പത്തിക ആരോപണം, അതായത് ഇന്നലെ മുഖ്യമന്ത്രിയും എ കെ ശശീന്ദ്രനും പി സി ചാക്കോയും തോമസ് കെ തോമസും തമ്മിൽ ഈ എൻ സി പിയിലെ മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷം ഇന്ന് ചില വാർത്താ മാധ്യമങ്ങളിൽ ഈ ശശി ഇദ്ദേഹത്തിന്റെ തോമസ് കെ തോമസിനെതിരെ സാമ്പത്തിക ക്രമക്കേട് ആരോപണമുണ്ട് എന്ന നിലയിൽ വാർത്ത വന്നു. അത് ചിലരുടെ അജണ്ടയാണ് എന്നുള്ളതാണ് തോമസ് കെ തോമസ് ഇപ്പോൾ പറയുന്നത്. സാമ്പത്തിക ആരോപണം മൂലമാണ് ഈ നിലയിൽ മുഖ്യമന്ത്രി തൽക്കാലം തോമസ് കെ തോമസ് മന്ത്രിയാവേണ്ട എന്ന നിലപാടെടുത്തത് എന്നായിരുന്നു ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത. അതിനെതിരെയാണ് തോമസ് കെ തോമസ് പ്രതികരിച്ചത്. മാത്രമല്ല, മന്ത്രിമാറ്റം വല്ലാതെ വൈകുന്നതിൽ വലിയ എതിർപ്പും പരസ്യമാക്കിയിട്ടുണ്ട്. കാരണം പത്ത് മാസത്തിന് മുൻപേ തന്നെ തനിക്ക് കയ്യിൽ വരേണ്ടതായിരുന്നു മന്ത്രിസ്ഥാനം. അത് ഇങ്ങനെ വൈകുന്നത്
തോമസ് കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയെ പോയി സാമ്പത്തിക ആക്ഷേപമുണ്ട് എന്ന കാര്യം പറഞ്ഞിട്ടില്ല എന്നാണോ തോമസ് കെ തോമസ് പറയുന്നത്?
തോമസ് കെ തോമസ് പറയുന്നത് അത് തന്നെയാണ്. അങ്ങനെ ഒരു കാര്യമേ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രി പറയാത്ത കാര്യം എങ്ങനെയാണ് മാധ്യമങ്ങളിൽ വരുന്നത് എന്നുള്ളതാണ് തോമസ് കെ തോമസ് ചോദിക്കുന്നത്. അങ്ങനെ ഒരു ആരോപണവും തന്റെ പേരിലില്ല, തന്റെ പേരിൽ ഒരു കേസ് പോലുമില്ല. താൻ കൊടുത്ത ചില കേസുകളല്ലാതെ തന്റെ പേരിൽ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നും Thomas K Thomas M L A പറയുന്നു. അതുകൊണ്ട് തന്നെ അതിനെതിരെ, ഇത്തരത്തിലുള്ള വാർത്തകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നാണ് തോമസ് കെ തോമസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിനോടൊപ്പമാണ് ഈ മന്ത്രിമാറ്റം വല്ലാതെ വൈകുന്നതിൽ വലിയ അസ്വസ്ഥത അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ചിലർ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയുള്ള ചിലർ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാം.
ശരി
മാത്രമല്ല, കുട്ടനാട്ടിൽ ലക്ഷ്യം വെച്ച് നിൽക്കുന്ന എൽ ഡി എഫ് മുന്നണിയിലെ തന്നെ ചില ആളുകളും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നതിന് പിന്നിൽ ഉണ്ടാകാം എന്നാണ് എം എൽ എ പറയുന്നത്. വേണു.
ശരി സലീം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.